എന്റെ കൊട.
കൊടുക്കാൻ
സംഗതി സൈക്കോസിസിൽ നിന്ന് ന്യൂറോസിസിലേക്ക് കടന്നു.
എന്തൊക്കെ കുറച്ച് കാണിക്കുന്നു.
ഇന്ന് തന്നെ കാശ് കിട്ടിയിരുന്നെങ്കിൽ
ആ, അലക്സ്, നാളെ ഞാൻ നാളെ കാലത്ത് തന്നെ ഇവിടെ എത്തിക്കാം.
ഇന്ന് എന്നെ പറ്റുമെന്ന് നോക്ക്.
ഇ- ഇന്നിപ്പോ ഇനി എവിടുന്ന?
അല്ല, കിട്ടിയിരുന്നെങ്കിൽ ഉപകാരമായിരുന്നു.
ആ, നോക്കട്ടെ, നോക്കട്ടെ.
ഓക്കെ ഓക്കെ.
ഓക്കെ.
ഈ അഭീതം പുറത്തായത് നന്നായി. അതിൻ്റെ പേരിൽ പുള്ളി രണ്ടും കൂടി കൂട്ടി തരാന്നാ പറയുന്നത്. ഇത് ഒന്നുകൂടെ ഒന്ന് കൊടുത്താലേ.
ഈ നേരത്തെ എങ്ങനെയാടാ നിനക്കിങ്ങനെ വിലപേശാൻ പറ്റുന്നത്? ഈ നാണം കെട്ട പണി ചെയ്യുന്നതുകൊണ്ട് എനിക്ക് റോഹന്റെ മുഖത്തൊന്നും നോക്കാൻ കൂടി പറ്റാതായി.
ഓ, അപ്പം നീ നല്ലവനും ഞാൻ വില്ലനുമായല്ലേ? ഈ നാണം കെട്ട പണി ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് പരമാവധി കാശ് ഞാൻ വാങ്ങിച്ചെടുക്കാൻ നോക്കുന്നത്. നാണക്കേട് മാത്രമല്ല, ഈ കെട്ട് നടക്കുന്നതിന് വേണ്ടി ഒരു കൊലപാതകവും ഞാൻ ചെയ്തു. അതിൻ്റെ എല്ലാം ചേർത്ത് വാങ്ങിച്ചിട്ട് ഞാൻ മതിയാക്കും. മോനെ റോഹ, നിന്റെ മാനസികാവസ്ഥ അച്ഛനും മനസ്സിലാവുന്നുണ്ട്. അതെ, നിലനിൽപ്പിന് വേണ്ടി മാത്രം തൽക്കാലം ഒരു നാടകം കളിക്കുന്നത് വിചാരിച്ചാൽ മതി. നമ്മുടെ സാമ്പത്തിക നില മെച്ചപ്പെടുമ്പോൾ എവക്ക് വട്ടാണെന്ന് പറഞ്ഞ് നമുക്കങ്ങ് ഒഴിവാക്കാം. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഈ പെർഫോമൻസ് കണ്ടതുകൊണ്ട് വർക്കിച്ചിന് ഇത് നിഷേധിക്കാനും പറ്റത്തില്ല. അത് കഴിയുമ്പോൾ അച്ഛനാ പറയുന്നത് നല്ല അടിപൊളി സൂപ്പർ പെണ്ണിനെ മോനി ഞാൻ ഒപ്പിച്ചു തരും. അതുവരെ ഒന്ന് കൂടെ നിന്നേ പറ്റൂ, പ്ലീസ്. എന്തിനാ ഒന്ന് ചേച്ചി.
മോളെ ഒന്ന് നിർത്ത്, ഒന്ന് നിർത്ത് മോളെ, ഒന്ന് വന്നേ.
എടി താഴെ ഇറങ്ങടി. ആ നിർത്ത്, ഇറങ്ങ ഇറങ്ങ.
എടി ഒന്ന് പറയച്ചായ.
പാട്ട് നിർത്തടാ, പാട്ട് നിർത്ത്, താഴെ ഇറങ്ങ്.
പാട്ട് നിർത്തി എല്ലാത്തിനും ഞാൻ ശരിയാക്കും. പാട്ട് വിളിയാടോ.
മോളെ എടി ഒന്ന് താഴെ ഇറങ്ങ്, ഒന്ന് ഇറങ്ങടി.
താഴെ ഇറങ്ങടി.
മോളെ മോളെ, ഇതാ doctor uncle, doctor uncle.
Hi Linda.
Hi doctor uncle, come let's dance.
doctor uncle.
Come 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 come.
മോളെ, ദൈവത്തെ ഓർത്ത് താഴെ ഇറങ്ങ്, ആൾക്കാർ ശ്രദ്ധിക്കുന്നു.
ഓ, ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ടോ? എന്നാ നന്നായിട്ട് ഡാൻസ് കളിക്കാം.
വർക്കിച്ചാ നോക്കി നിൽക്കാതെ എന്തെങ്കിലും ചെയ്യ്.
ഞാൻ എന്ത് ചെയ്യാനാ ചായ?
പാട്ട് നിർത്തണോ? റമന്റെ പിടിച്ചെടുക്കണ അവളെ.
പാട്ട് പ്ലേ ചെയ്യാ മമ്മി, പാട്ട് പ്ലേ ചെയ്യാൻ പറ.
മതി മതി, വാ, ഇറങ്ങ ഇറങ്ങ.
കൈ വിടടാ പട്ടി.
എടി
ഓ, എണേ പറഞ്ഞപ്പോ നൊന്തല്ലേ? അല്ല, ഞാൻ കൊറേ നാളെ ചോദിക്കണം വിചാരിക്കാം. കിളി പോലത്തെ പയ്യന്മാരെ കിട്ടുമല്ലോ, പിന്നെ ഈ കാണ്ടാമൃഗത്തിനെ കണ്ടുള്ളൂ.
പാട്ട് തുടങ്ങണോ?
പ്ലീസ്.
ഓ നാണക്കേട്. ഈ ഡാൻസ് നിർത്താൻ ഉദ്ദേശമില്ലെങ്കിൽ അവളോട് ആ തുണിയെങ്കിലും താഴ്ത്തിയിടാൻ പറ.
ഏയ്, അപ്പപ്പൻ പറഞ്ഞത് കേട്ടില്ലേ? തുണി താഴ്ത്തിയിടാൻ.
ഓ പിന്നെ ഇതൊക്കെ അപ്പാപ്പൻ എത്ര കണ്ടിട്ടുള്ളതാ.
ഏ
ഈ അപ്പാപ്പൻ ഭയങ്കര വള്ളനാ. കൊച്ചിലി ഉണ്ടല്ലോ എന്നെ പാർക്കിൽ കൊണ്ടുപോയിട്ട് എന്തൊക്കെ അപ്പാപ്പന് നാണം വരുന്നു. അപ്പാപ്പൻ വിഷമിക്കണ്ട, അപ്പാപ്പൻ എന്താ വേണ്ടെന്ന് എനിക്കറിയാം. ഇത് സൗകര്യമായിട്ട് കണ്ടു.
മോളെ മോളെ മോളെ, അയ്യോ വേണ്ട
നിർത്തടാ.
മോളെ, തുണി നേരെ.
കൊറേ നേരായി. മാറടാ.
എന്ത്
വർക്കിച്ചാ, ഈ ചതി ഈ കുടുംബത്തോട് വേണ്ടിയിരുന്നില്ല.
അത് ഉമ്മച്ച, അത് നിങ്ങളോട് നേരത്തെ പറയേണ്ടതായിരുന്നു. പക്ഷെ
ഹാ, അമ്മച്ചി ഇവിടെ ഉണ്ടായിരുന്ന? അമ്മച്ചി പിന്നെ മൈഗ്രെയിൻ അറ്റാക്ക് വന്ന് കിടപ്പിലായതുകൊണ്ട് മരുവളുടെ നഗ്നതാ പ്രദർശനം കാണേണ്ട വന്നില്ല.
കഷ്ടം.
ഡോ വർക്കിച്ച, താൻ തന്റെ ആളുകളെ കൊണ്ട് ഇറങ്ങാൻ നോക്ക്. ഞങ്ങൾ ഈ ബന്ധമൊഴിയ.
ഉമ്മച്ച പ്രശ്നം ഉണ്ടാക്കരുത് പ്ലീസ്.
കയ്യിലെവിടാന്നാണ് കേട്ടവനെ. എന്നെ മനസ്സിലായി കാണുമല്ലോ. ഞാൻ ഉമ്മൻകോശി, ഈ വീട്ടിലെ മരുമോൻ, ഒരേ ഒരു മരുമോൻ. ഇത്ര നാറിയ കുടുംബത്തിൽ നിന്ന് പെണ്ണെടുക്കേണ്ട കാര്യമൊന്നും നമുക്കില്ല. ഡാ റോയ്, നീ ആളിനെ എത്ര വാങ്ങിച്ചെന്ന് വെച്ചാൽ തിരിച്ചു കൊടുത്തേക്ക്.
അയ്യോ ഉമ്മച്ച, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. അവൾക്ക് ചെറിയൊരു അസുഖമുള്ളൂ, അതിന്റെ. ഇത് ഡോക്ടർ ജോസ്, അദ്ദേഹം മെഡിക്കൽ കോളേജിലെ പ്രൊഫസറാ. പറയുന്നത് കെട്ട് കഴിഞ്ഞാൽ അല്ലാതെ ശരിയാവുന്ന.
ആ, അത് ശരിയാ. കെട്ടുകഴിഞ്ഞാ ചിലപ്പോ അവളുടെ കാമഭ്രാന്ത് മാറും. പക്ഷെ ബാക്കിയുള്ള വട്ടി ഇതുപോലെ തന്നെ നിൽക്കും. അതേ വർക്കിച്ചാ, സമയങ്ങളെണ്ടാ, തറങ്ങാൻ നോക്ക്.
റോയ്, ഏ റോയ് റോയ്
കൈവിട്ട് പോയി വർക്കിച്ച.
Alex please.
എന്ത് ചെയ്യാൻ ഞങ്ങൾ അറിയാ, എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
ഉമ്മച്ച, ഉമ്മച്ച,
എന്നാ ചെയ്യാനാ അലക്സ്?
എന്നാ
ദയവ് ചെയ്ത് എൻ്റെ മോളുടെ ജീവിതം തകർക്കരുത്.
അപ്പൊ നമ്മുടെ ചെറുക്കന്റെ ജീവിതം തകർന്നോട്ടേന്ന്. എടോ വർക്കിച്ച, കാശ് മാത്രം ഉണ്ടായാ പോരാ, ഒരല്പ അന്തസ്സും കൂടി വേണം. അതിനെ നല്ല തന്തയ്ക്ക് ജനിക്കണം.
അയ്യോ അമ്മോ അയ്യേ ഈശോയേ.
മരിച്ചില്ലേ?
മോനെ മോനെ മോനെ,
അയ്യോ
എന്റെ എന്റെ മോനെ എവിടെ? മോനെ മോനെ, നിന്നെ കാണാൻ വന്നപ്പോ ഇവന്മാർ ഇവന്മാരെല്ലാം കൂടെ എന്നെ കൊല്ലാൻ നോക്കിയടാ.
ആര് താൻ?
ഞാൻ ആരാന്നോ? ഞാൻ നിന്റെ അപ്പനാടാ. മേരിക്കുട്ടി
ചേട്ടായി,
മേരിക്കുട്ടി, മേരിക്കുട്ടി ഒളിച്ചു നിക്കല്ലേ. മേരിക്കുട്ടി ഒന്ന് മാറിയേ. മേരിക്കുട്ടി പറ, മേരിക്കുട്ടി പറ പ്ലീസ്. എന്റെ നിന്റെ മോനാണ് അവനെന്ന് പറ മേരിക്കുട്ടി. അവന്റെ അപ്പച്ചനാണ് ഞാനെന്ന് പറ മേരിക്കുട്ടി.
ഇത് നമ്മുടെ പഴയ സേവ്യറച്ചനല്ലയോ?
You got it?
ഏത്? പണ്ട് മേടയിൽ വെച്ച് നമ്മൾ കയ്യോട് പിടിച്ച സേവിയർ.
ഇയാളും മേരിക്കുട്ടിയും തമ്മിൽ പല പല കുശുകുശുപ്പുകളും നടന്നതായി കേട്ടിട്ടുണ്ട്.
തന്നോട് കൂടി ചോദിച്ചിട്ടല്ലോ ഞാൻ ഈ കുടുംബത്തിൽ പെണ്ണെടുത്തത്. അന്നും താനിത് പറഞ്ഞില്ലല്ലോ.
അത്
നാണക്കേട്.
എടോ ഉമ്മച്ച, എല്ലായിടത്തെയും പോലെ എന്റെ വീട്ടിലും ചില പ്രശ്നങ്ങളുണ്ട്. പക്ഷെ എന്റെ കൂടെ വന്ന ഇവരൊക്കെ ഇല്ലേ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവരാ. പല തന്തയ്ക്ക് പറഞ്ഞവരത്തിനെ കേട്ടിട്ട് ഗതികേടൊന്നേ എന്റെ മോക്കില്ല. ഞങ്ങൾ ഈ ബന്ധം വിടാ. എടി വാടി പോകാം.
നിങ്ങൾ പോകരുത് പ്ലീസ്. എന്നാ വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാം.
എനിക്കൊന്നും കേൾക്കണ്ട. എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പൈസ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ കിട്ടിയിരിക്കണം.
ദൈവത്തെ ഓർത്ത്
എനിക്കൊന്നും കേൾക്കണ്ടെന്ന് കേൾക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
അല്ല പറയുന്നത്
എനിക്കൊന്നും കേൾക്കണ്ട പറഞ്ഞില്ലേ?
ഇന്നത്തോടെ തീർന്നു ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധം. പിന്നെ ഞാനൊരു സത്യക്രിസ്ത്യനായോണ്ട് നിങ്ങളുടെ മോളെ ഞാൻ ഉപേക്ഷിക്കണില്ല. ഇനി ഒരു നിമിഷം കൂടി ഞാനിവിടെ നിന്നാ ചിലപ്പോ ഞാനും നാറും. ലിസിയേ, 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 ദേ.
അങ്കിൾ അങ്കിൾ, ദാ ലിസി ആന്റി.
ലിസിയേ, ലിസിയേ, ലിസിയേ. എന്നുണ്ടാക്കാൻ നോക്കുന്നു.
ലിസി, ഉമ്മച്ചാ, എന്റെ ലിസി ഒന്നും ചെയ്യരുത്.
തള്ളയെ പോലെ വ്യഭിചരിക്കാൻ
ലിസി ഒന്നും ചെയ്യരുത്. എന്റെ ലിസി
മുമ്പിൽ കണ്ടുപോരുന്നെ. ഞാനുള്ളപ്പോ ഇങ്ങനെ, ഞാനില്ലാത്തപ്പോഴാ ഞാൻ നിനക്ക് എന്തിന്റെ കുറവ് വെച്ചിട്ടടി? അടുത്ത് പോകരുത്. ഇത് ഞാൻ എന്റെ ഭാര്യ തമ്മിലുള്ള കാര്യം. പറയണേ, പറയാൻ.
ഉമ്മച്ച നിർത്ത്. ലിസി വിട്.
കൊണ്ടുവെക്കോ, എനിക്കൊന്നും വേണ്ട ഇനി.
ഉമ്മച്ച, കുറച്ചു നേരത്തെ സത്യക്രിസ്ത്യാനിയാണെന്നല്ലേ പറഞ്ഞത്? നല്ല സമയത്തും ചീത്ത സമയത്തും ക്രിസ്ത്യൻ ദമ്പതികൾ കൂടെ ഉണ്ടാകുമെന്നല്ലേ അന്യോന്യം പറയാറുള്ളത്?
കഞ്ചാവ് വലിച്ച് കിളി പോയി നടക്കണം തന്നെ പോലെയല്ല ഞാൻ. ഞാൻ ചോര നീരുള്ള ഒരാണാ. എനിക്ക് തന്നാ ഞാനും നോക്കും.
വേദന സഹിക്കാൻ കഴിയുന്നവനാണ് ആണ്, ക്ഷമിക്കാൻ കഴിയുന്നവനാണ് ആണ്. അല്ലാതെ ഭാര്യയെ ഇങ്ങനെ തൊട്ടേനും പിടിച്ചേനും തല്ലുന്നവനല്ല. റോഹ, ശരീരത്തിന് അസുഖം വരുന്നത് പോലെ മനസ്സിനും അസുഖം വരും. അത് ചികിത്സിച്ചാൽ മാറുകയും ചെയ്യും.
അസുഖം മാത്രമല്ല ഇവിടുത്തെ പ്രശ്നം. ലിൻഡയുടെ ഹിസ്റ്ററി ഒട്ടും ശരിയല്ല.
എൻ്റെ റോഹ, പ്യൂബർട്ടി ആയാലുടനെ പെണ്ണുങ്ങളെ കെട്ടിച്ചു കൊടുക്കാൻ ഇത് പഴയ കാലമൊന്നല്ലല്ലോ. അപ്പോ ഈ ഹോർമോൺസൊക്കെ വെറുതെ ഇരിക്കുവോ? അതതിൻ്റെ പണി ചെയ്യില്ലേ? നീ പഠിച്ച ആളല്ലേ, എന്നിട്ടും എന്തിനെത്ര സില്ലിയായ കാര്യങ്ങൾക്കൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നത്? Come on, grow up man. വർക്കിച്ചാ, എല്ലാ വീട്ടിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. ആരെയും വിധിക്കരുതെന്നല്ലേ കർത്താവ് പറഞ്ഞിട്ടുള്ളത്? മറ്റുള്ളവരെ വിധിക്കാൻ നമ്മളാരാ? പാപം ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവര് കല്ലെറിയട്ടെ.